Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തായ്‌വാന് സമീപത്തെ ഈ വർഷത്തെ ആദ്യത്തെ ശക്തമായ ചുഴലിക്കാറ്റായ ഗേമി കേരളത്തിലെ കാലാവസ്ഥയിലും ചില സ്വാധീനം ചെലുത്തുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. അതിനാൽ അടുത്ത രണ്ട് ദിവസം സംസ്ഥാനത്ത് ഇടവിട്ടുള്ള മഴ വിവിധ ഭാഗങ്ങളിലായി ലഭിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തുടർച്ചയായ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല. അതേസമയം ഏറെ നേരം നീണ്ടുനിൽക്കാത്ത പെട്ടെന്നുള്ള ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാറ്റിനും മണിക്കൂറിൽ അൻപത്തി അഞ്ച് വരെ കിലോമീറ്റർ വേഗമുണ്ടാകും. ശക്തമായ കാറ്റ് നാശനഷ്ടം വരുത്താൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. പസഫിക് സമുദ്രത്തിൽ ന്യൂനമർദ്ദത്തിന്റെയും ചുഴലിക്കാറ്റിന്റെയും സീസണിന്റെ തുടക്കമാണിപ്പോൾ. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദങ്ങളും ചക്രവാതച്ചുഴികളും കേരളത്തിലെ കാലവർഷക്കാറ്റിനെ സ്വാധീനിക്കാറും സജീവമാക്കാറുമുണ്ട്. അതുപോലെ പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകളും കേരളത്തിനു മുകളിലൂടെയുള്ള കാലവർഷക്കാറ്റിനെ സജീവമാക്കും. സംസ്ഥാനത്ത് ഇടവിട്ടുള്ള മഴയാണ് അടുത്ത രണ്ട് ദിവസം ലഭിക്കുകയെന്നും കോഴിക്കോട് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളിൽ കാറ്റും മഴയും ശക്തമാകുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ജില്ലകളുടെ കിഴക്കൻ മേഖലയിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യതയുള്ളത്. അതേസമയം ഗേമി ചുഴലിക്കാറ്റ് തായ്വാനിലും തുടർന്ന് ചൈനയിലുമായി ഇന്ന് കരകയറിയേക്കും. മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. കരകയറിയ ശേഷം ഗേമി ക്രമേണ ദുർബലമാകും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.